നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Miami CONCACAF Champions Cup ഇന്റെ ക്വാർട്ടർ ഫൈനലിൽ കടന്നിരിക്കുന്നു. പ്രീ ക്വാർട്ടർ രണ്ടാം പാദ മത്സരത്തിൽ ഇന്ന് മയാമി മൂന്ന് ഒന്നിന് നാഷ്വിലിനെ പരാജയപ്പെടുത്തി. ആദ്യ പാദത്തിൽ രണ്ട് രണ്ടിന്റെ സമനില. അങ്ങനെ അഗ്രിഗേറ്റ് അഞ്ച് മൂന്നിനാണ് നാഷ്വിലിനെ ഇപ്പോൾ inter Miami പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ലിയോ Messi ഗോളും അസിസ്റ്റുമായിട്ട് മിന്നിക്കത്തി. Luis Suarez ഗോളും അസിസ്റ്റുമായിട്ട് മിന്നിക്കത്തി. അങ്ങനെ Messi യും സുവാരസും പൊളിച്ചടുക്കിയ മത്സരമാണിത്. Messi, സുവാരസ്, റോബ് ടൈലർ എന്നിവരാണ് ഇന്റർ മയാമിക്കായിട്ട് ഗോളുകൾ കണ്ടെത്തിയത്. സുരുഡ്ജാണ് നാഷ്വില്ലിന്റെ ഗോൾ നേടിയത്. മയാമിക്ക് വേണ്ടി ആദ്യ ഇലവനിൽ ലൂയിസ് സുവാരസും ലിയോ Messi യും ഒരുമിച്ചിറങ്ങിക്കൊണ്ടാണ് മുന്നേറ്റങ്ങൾ നയിച്ചത്. എട്ടാമത്തെ മിനിറ്റിൽ തന്നെ സുവാരസിന്റെ ഗോൾ വന്നു. ലിയോ Messi യുടെ അസിസ്റ്റിൽ നിന്നാണ് സുവാരസ് പന്ത് വലയിലേക്ക് എത്തിക്കുന്നത്. ഇരുപത്തിമൂന്നാമത്തെ മിനിറ്റിൽ Lionel Messi നാഷ്വില്ലിനെതിരെയുള്ള മയാമിയുടെ ലീഡ് വർദ്ധിപ്പിച്ചു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ inter Miami ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ കളി തുടങ്ങി കുറച്ച് കഴിയുമ്പോഴേക്കും ലിയോ Messi യെ പിൻവലിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പരിക്കിൻ്റെ ചെറിയ സൂചനകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും അൻപതാമത്തെ മിനിറ്റിൽ Messi ക്ക് പകരം റോബ് ടൈലർ കളിക്കളത്തിലേക്ക് വന്നു. അറുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ റോബ് ടൈലറുടെ ഗോൾ. ആ ഗോളിന് അസിസ്റ്റ് കൊടുത്തത് Luis Suarez ആണ്. മയാമി മൂന്നേ പൂജ്യത്തിന് മുന്നിലേക്കെത്തി. ഒടുവിൽ കളി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് സുരിഡ്ജ് ഒരു ഗോള് നാഷ്വിലിന് വേണ്ടി നേടിയെങ്കിലും മത്സരം inter Miami വിജയിച്ചു. അഗ്രിഗേറ്റ് അഞ്ച് മൂന്നിൻ്റെ വിജയത്തോടുകൂടി മയാമി CONCACAF Champions Cup ഇന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.